നൂറായുസാ മുതലാളിക്ക്. ഞാൻ ദേ ഇപ്പൊ വിചാരിച്ചതേ ഉള്ളൂ, ഒന്നല്ല പലവട്ടം. ഇരിക്കൂ.
മുതലാളിയോ? ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരു വിളി കേൾക്കുന്നത്.
അതെ, ഇന്ത്യയിൽ ആദ്യമായി മുതലാളി എന്ന് താങ്കളെ വിളിച്ചത് ഞാനാണ്. അതിലെന്നാ കുഴപ്പം? മുതലുള്ളവൻ മുതലാളിയാ, അതില്ലാത്തവൻ എരപ്പാളി. പിന്നെ മൂന്നോ നാലോ ദരിദ്രവാസികളെ കൊണ്ട് മുതലാളി എന്ന് വിളിപ്പിച്ച് തുടങ്ങിക്കോണം.
ആ ശരി ശരി, ഞാനല്പം തിരക്കിലാ, എറണാകുളം വരെ ഒന്ന് പോണം.
ആയിക്കോട്ടെ. എടാ സണ്ണിയേ, സണ്ണി, മുതലാളിയുടെ ആ ബാഗ് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേ.
ഓ
അപ്പോ ഡോക്യുമെന്റ്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഓ, ഇങ്ങോട്ട് എടുത്തോളൂ.
ദാ
ബിസിനസിന്റെ കാര്യത്തിൽ ഞാൻ സ്വന്തവും ബന്ധവും ഒന്നും നോക്കാറില്ല. എന്ന് വെച്ചാ ചോദിക്കുന്നതുകൊണ്ട് വിഷമൊന്നും തോന്നരുതെന്നർത്ഥം. മുതലാളിയുടെ വീടിൻ്റെ ആധാരം മാത്രമേ ഇതിലുള്ളൂ. ഇത് വെച്ച് പത്ത് മുപ്പത് ലക്ഷം രൂപ എങ്ങനെ തരും?
പത്തറുപത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന പറമ്പും വീടുമടങ്ങിയ വസ്തുവിന്റെ ആധാരമാണത്. പോരാത്തതിന് ഒപ്പിട്ട മുദ്രപത്രവും ബ്ലാങ്ക് ചെക്കും വേറെയും. മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും ഡോക്യുമെന്റ്സ് പോരെങ്കിൽ അതിങ്ങ് തന്നേക്ക്. ഇത് വച്ചാൽ നാൽപ്പതോ അമ്പതോ ലക്ഷം രൂപ ആ ജനാർദ്ദനേട്ടൻ തരും. കാശ് തരാൻ ധൈര്യമില്ലെങ്കിൽ അതാ പറയേണ്ടത്, അല്ലാതെ എന്റെ സ്വത്തിന് വില കെട്ടരുത്.
കർത്താവേ, ഈ പാപിയോട് ക്ഷമിച്ചേക്കണേ. എൻ്റെ പൊന്നു മുതലാളി, എൻ്റെ വായേന്ന് അറിയാതൊരു സംശയം അങ്ങോട്ട് വീണുപോയി. ദേ ഞാനിങ്ങോട്ട് തിരിച്ചെടുക്കുകയും ചെയ്തു. ആ, ഇതാ മുപ്പത് ലക്ഷം രൂപ. എണ്ണി നോക്കിക്കോളൂ.
എണ്ണാനൊന്നും സമയമില്ല. കറിയാച്ചൻ എണ്ണിയതല്ലേ?
ഓ, മുപ്പത് ലക്ഷത്തിൽ ഒരു മുപ്പതിനായിരത്തിന്റെ കുറവുണ്ട്. ആദ്യത്തെ മാസത്തെ പലിശയാ. മാസാമാസം മുതലും പലിശയും തിരിച്ചടച്ചേക്കണേ. അതുകൊണ്ട് ജീവിച്ചു പോകുന്ന പാവങ്ങളാന്നേ.
എടാ സണ്ണിയേ,
ഓ,
എടാ സണ്ണി,
എന്നതാ
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്നതാ അപ്പച്ചാ?
എടാ, നീ ഇപ്പോ ഇവിടുന്ന് ഇറങ്ങിപ്പോയ മുതലാളിയുടെ വീട് കണ്ടിട്ടുണ്ടോ?
ഉണ്ടോന്നോ? എൻ്റെ ഈശോയെ, എന്നാ വീടാ?
എന്നാലേ ഒരഞ്ചു കൊല്ലം കൊണ്ട് നമ്മൾ താമസം അങ്ങോട്ട് മാറ്റാൻ പോവുക.
മുതലാളി പലിശ മുതലും തിരിച്ചടച്ചാലോ?
ഇല്ലടാ ഉവ്വേ, രൂപ ഒന്നും രണ്ടുമല്ല, മുപ്പത് ലക്ഷമാ പെട്ടിയിലിട്ടുകൊണ്ട് പോയത്. അതും ബിസിനസ്സിന് വേണ്ടി. വട്ടിപ്പലിശക്ക് രൂപ കടം വാങ്ങി ബിസിനസ് നടത്തി വിജയിച്ചവരാരെങ്കിലും ഉണ്ടോടാ?
ആ, എനിക്കറിയില്ല.
എന്നാൽ അറിഞ്ഞോ? ഇല്ല. പ്രത്യേകിച്ചും ഇവിടെ നിന്ന് ഇറങ്ങിയവനെ പോലുള്ള ദുരഭിമാനികൾ. മുതലാളി എന്ന് വിളി കേട്ടപ്പോ അവനങ്ങ് സുഖിച്ചുപോയി. അങ്ങനെ ആളുകളെ സൂചിപ്പിക്കുന്ന വർത്തമാനം പറയാൻ നിന്റെ അപ്പച്ചന് നല്ലവണ്ണം അറിയാം. ബിസിനസ് ചിരിയിൽ തുടങ്ങി വർത്തമാനത്തിലൂടെ വളരണം. നീ എന്നെ നാടാ വായും വിളിച്ചോണ്ട് നോക്കിക്കുന്നേ? നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ?
ആ, ഏതാണ്ടൊക്കെ മനസ്സിലായി.
അതുപോരാ, മുഴുവൻ മനസ്സിലാക്കണം. സർവീസിൽ നിന്നും റിട്ടയർ ആയപ്പോ എൻ്റെ അപ്പച്ചന് ആകപ്പാടി കിട്ടിയത് അറുപത്തയ്യായിരം രൂപയാ. അതും വെച്ച് അന്ന് അപ്പച്ചൻ തുടങ്ങിയതാ തടിയനങ്ങാതെ കാശുണ്ടാക്കുന്ന ഈ ബിസിനസ്. കോളനികളിലും ചാളപ്പുരകളിലും അരി വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്ത പാവങ്ങളായിരുന്നു അപ്പച്ചൻ്റെ ഇടപാടുകാർ. അവരൊക്കെ പണവും പലിശയും സഹിതം തിരിച്ചടക്കാൻ കഴിയാതെ വിഷം കുടിച്ചും കെട്ടിത്തൂങ്ങിയും ചത്തപ്പോ അപ്പച്ചൻ ഈ ബിസിനസ്സുമായി മുന്നോട്ട് പോയി. ഇന്ന് ഞാനെൻ്റെ ഈ ബിസിനസ് ഇടത്തരക്കാർക്കും സമ്പന്നർക്കും ഇടയിലേക്ക് ഇറക്കി. എന്തിനാണെന്നറിയോടാ? പണം പെട്ടെന്ന് പെട്ടെന്ന് ഇരട്ടിപ്പിക്കാൻ. ആഡംബരപ്രിയരും ധൂർത്തന്മാരും കച്ചവട കേന്ദ്രങ്ങൾ വെട്ടിപ്പിടിക്കാൻ ആർത്തി പൂണ്ടവരുടെയും നാടാണിത്. ഈ നാട്ടിൽ നിന്റെ അപ്പച്ചൻ ഈ കസേരയിൽ ഇരുന്ന് കൊടുത്താൽ മതി, പണം എൻ്റെ കാൽക്കീഴിൽ വരും.
നമസ്കാരം.
ഇന്നത്തെ ഇടപാട് എനിക്കിഷ്ടമായി. ഉം, ഇതാ പിടിച്ചോ. ഇത് അഡ്വാൻസ്. മൂന്ന് പേരും വീതിച്ചെടുത്തോ.
അപ്പോ ബാക്കി?
മാസാമാസം പലിശ കിട്ടുമ്പോ.
എന്നാ ഞങ്ങൾ വരട്ടെ.
<laughs>